ഈ ഭാര്യ ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലും അധികമായി ഭാര്യ ദുഃഖിച്ചിരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലുള്ള ദോഷങ്ങൾ കടന്നു വരാറുണ്ട്. അപ്പം നമ്മൾ കഴിവതും ഭയപ്പെടാതിരിക്കുക. ഇത് പിടിപെട്ട് പോയാൽ അതൊരു ബ്ലാക്ക് മാർക്ക് തന്നെയാണ്. ഒരു ഭ്രാന്തനെയും ഒരു പ്രേതം പിടിച്ച ഒരുത്തനെയും സമൂഹം ഒന്നുപോലെ കാണുകയുള്ളൂ.
ശരി. പ്രേതബാധ എങ്ങനെയുള്ളവരിലാണ് പ്രേതബാധ പിടിപെടുന്നത്?
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഭയം കൂടുതലുള്ളവരില്ല, അതൊരു അതാണ് സത്യം എന്ന് പറയുന്നത്.
ഓക്കെ. ആ ആ ആ
എന്നാൽ ഈ ധൈര്യശാലികളിൽ പ്രേതം പിടിക്കാറുണ്ട്.
ആ
കാര്യം നമ്മൾ ഈ റിഫ്ലക്സ് ആക്ഷൻ, നമ്മളറിയാതെ വരുന്ന ചില അനുഭവങ്ങൾ, അതുവഴി നമുക്ക് നമ്മൾ നമ്മുടെ ഒരു എന്താണ് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം പെട്ടെന്ന് വിട്ടുപോകുന്നൊരവസ്ഥ. അപ്പോൾ ഈ പേടി കൂടുതലുള്ളവരിലാണ് പ്രേതബാധ വരുന്നത്. പേടി കൂടുതലെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, അതായത് വിഷാദ രോഗികളിൽ ഒരു ദിവസം പത്ത് സംഭവങ്ങൾ നമുക്കുണ്ടാകുന്നു. ഇതിൽ എട്ടും വിജയിച്ചു, എട്ടും നമുക്ക് നൂറ് ശതമാനം വിജയം, രണ്ടെണ്ണം മാത്രമാണ് നമുക്കതൊരു ഒന്ന് തോൽവിയായിട്ട് പോയത്. പക്ഷേ ചില ആൾക്കാർ ഈ രണ്ടെണ്ണത്തിനെ പൊക്കിയെടുക്കും, എട്ടെണ്ണം അവരും കളയും, വിജയിച്ചത് കളയും. പക്ഷേ ഈ കിട്ടാത്ത നിസാരമായ രണ്ടിനെ കുറിച്ചായിരിക്കും അവരുടെ ആദിയും വ്യാധിയും. ഇങ്ങനെ ഉള്ളവരെ അവരിലാണ് അവർക്ക്, അതായത് നെഗറ്റീവിനെ തേടി പോകുന്നവരാണെന്ന് നമുക്ക് അവരെ അവരുടെ സ്വഭാവം കാണുമ്പോൾ തോന്നിപ്പോകും. നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മൾ പോകുമ്പോഴത്തേക്ക് നല്ല കാര്യങ്ങൾ തേടിയാണ് നമ്മൾ പോകുന്നത്.
ഉം, ഉം.
മനുഷ്യൻ അങ്ങനെ ആയിരിക്കണം എന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ അങ്ങനെ ആയിരിക്കണം നല്ലത് നമുക്ക്.
അതെ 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 കറക്റ്റ് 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 കറക്റ്റ്.
കാര്യം ജീവിതമെന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമാണ്, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് വരുന്നത്.
അതെ
നമ്മുടെ ഇന്നിവിടെ നിൽക്കുന്ന അംബാനിക്ക് പോലും ഇന്ന് പറഞ്ഞ കണക്ക് പുള്ളിക്ക് ഇത്തരം കോടികളുണ്ടെന്ന് പറഞ്ഞാലും പുള്ളി അനുഭവിക്കുന്ന തീ പുള്ളിക്ക് മാത്രമേ ചിലപ്പോൾ അറിയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്, ഈ ഇരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ നമ്മൾ പ്രശ്നങ്ങൾ നേരിടുന്നവർ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ പ്രശ്നങ്ങളെ നമ്മളെ ലഘുവായി നേരിടാൻ പഠിക്കുക, അല്ലാതെ പ്രശ്നങ്ങളെ മാത്രം, ആ പ്രശ്നം മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകുന്നത്. അത് എങ്ങനെ ചിന്തിക്കുന്നവരിൽ, അതായത് ഭയപ്പാട് കൂടുതൽ ഉള്ളവരിൽ, സ്വന്തം ജീവിതത്തിനോട് അല്ലെങ്കിൽ സ്വന്തം ശരീരത്തോട് തന്നെ വിശ്വാസമില്ലാത്തവർ, അതാണ് എട്ട് സംഭവങ്ങൾ നല്ലത് കിട്ടിയാൽ തന്നെ ഈ മോശമായി പോയ രണ്ടിനെക്കുറിച്ച് ചിന്തിക്കുകയും വ്യാകുലപ്പെടുകയും ചെയ്യുന്ന അങ്ങനെ ചില മാനസികമായിട്ട് അവർ പൊതുവേ പറഞ്ഞാൽ അവർക്കൊരു ഡിപ്രഷൻ പൊതുവെ ജന്മന ഉള്ളതാണ്. അങ്ങനെ ഉള്ളവരിലാണ് അധികമായും ഈ ബാധകൾ കടന്നു വരുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഈ ബാധയെന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവാണ്.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ പറഞ്ഞ കണക്ക് ദൈവം ഈ പറഞ്ഞ കണക്ക് ബാധയെ മാത്രം സൃഷ്ടിക്കുന്നില്ല. മനുഷ്യനെന്ന് പറയുന്നത് ഒരു ആത്മാവും ശരീരവും ചേർന്നാണ്. ദേഹവും ദേഹിയും ചേരുമ്പോൾ ജനനം, ദേഹവും ദേഹിയും തമ്മിൽ വിട്ടഴിയുമ്പോൾ മരണം.
മരണം.
പക്ഷേ ദേഹം നശിച്ചു പോകുന്നു, ദേഹി ഒരിക്കലും നശിക്കുന്നില്ല. ഇത് മറ്റൊരു ശരീരം തേടി പോകണം അതിന്. അപ്പം അങ്ങനെ തേടി പോകുന്നതിന് ജീവിച്ചിരുന്ന സമയത്തിന് ഈ ശരീരത്തിൻ്റെ ബന്ധുക്കൾ ആരായിരുന്നോ അവർ ചെയ്യേണ്ടുന്ന തർപ്പണങ്ങൾ, അതാണ് പിതൃ തർപ്പണങ്ങളായി നമ്മൾ. അത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും അവരുടെ ആരാധന ഇത് ചെയ്യാ ചെയ്യാറുണ്ട്. അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഈ കർമ്മങ്ങൾ വഴിയാണ് അവർ പിതൃക്കളായി മാറുന്നത്. അതിന് ശേഷമാണ് അവർ അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടുന്നത്. അപ്പോൾ ഈ കർമ്മങ്ങൾ കൃത്യമായി നടക്കാത്ത ചില ആത്മാക്കൾ, അതാണ് പ്രേതാത്മാക്കൾ. അവരെപ്പോഴും ഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ അങ്ങനെ നിൽക്കുന്ന ആത്മാക്കൾ അവർ ജീവിച്ചിരുന്നപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ നിറം, മണം, ഗുണം, സ്വഭാവം, ബ്ലഡ് ഗ്രൂപ്പ്, ഇതുമായി ബന്ധമുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന ശരീരങ്ങളെയാണ് അവരധികമായി നോട്ടമിടുന്നത്.
ഉം, ഉം.
ഇതിൽ ഏതൊക്കെ ഘടകങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത് ആ ശരീരങ്ങൾ നോട്ടമിടുകയും അതിനോടൊപ്പം ഇവരിങ്ങനെ സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ എപ്പോഴാണ് ഈ ഒരു ഭയം നമ്മളിലേക്ക് കടന്നു വരുന്നത്? ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഡിപ്രഷൻ്റെ ഒരു അവസ്ഥ, അതായത് ഈ ഭാര്യ ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലും അധികമായി ഭാര്യ ദുഃഖിച്ചിരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലുള്ള ദോഷങ്ങൾ കടന്നു വരാറുണ്ട്. അപ്പം നമ്മൾ കഴിവതും ഭയപ്പെടാതിരിക്കുക ഒന്ന്. രണ്ട്, ജീവിതത്തിൽ നമ്മൾ പറ്റുന്നിടത്തോളം സന്തോഷിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനായാലും ശരിയാണ്, നരേന്ദ്രമോദിക്കായാലും ഇന്നും അവരൊക്കെ പ്രശ്നങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നത്. സാധാരണ നമുക്കെന്ത് പ്രശ്നങ്ങൾ, അവരുടെയൊക്കെ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ പ്രശ്നങ്ങളില്ലാതെ, അത് മനസ്സിനെ വ്യാകുലപ്പെടുത്താതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലുള്ള ദോഷങ്ങളിൽ നിന്നും അവരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും.
ഓക്കെ, വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. ഈ പ്രേതബാധ നമ്മുടെ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ സാറ് പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഈ പേടി എന്ന് പറയുന്നത് അറിഞ്ഞും അറിയാതെയും വരുന്നൊരു ഫാക്ടറാണ്.
തീർച്ചയായിട്ടും
കഴിവതും ധൈര്യം കൂട്ടാൻ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഈ അതായത് താന്ത്രികപരമായിട്ടോ ആ, എന്തെങ്കിലും വഴിയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ,
ഈ ഭൂമിയിൽ ഇപ്പം ഞാനിരിക്കുന്നു, ഭൂമിയിൽ ഏറ്റവും വലിയ ഞാനെന്നൊരു ചിന്ത മിക്ക മനുഷ്യനും ഉണ്ടാകാം.
അതെ
അത് പാടില്ല. എനിക്ക് മുകളിൽ എന്നെ നിയന്ത്രിക്കുന്നൊരു ശക്തിയുണ്ട്. അത് അള്ളാഹു ആകാം, യേശു അപ്പനാകാം, മഹാദേവനാകാം. അങ്ങനെ ഒരു ശക്തി എന്നെ നിയന്ത്രിക്കുന്നുണ്ടെന്നും ആ ശക്തി ആ ശക്തിയുടെ കീഴിലാണ് ഞാൻ എന്നും നമ്മൾ ചിന്തിക്കുക. അതായത് ദൈവമുണ്ട്, ഈശ്വര വിശ്വാസം നമുക്കുണ്ടായിരിക്കണം.
അതെ
ആ ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നമ്മൾ ഇന്ന് പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ നാളെ എനിക്കൊരു മൂവായിരം രൂപ വേണം വീട്ടിൽ എത്തിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അക്കൗണ്ടിലേക്ക് നമുക്ക് പൈസ വരില്ല.
അതെ
നമുക്ക് അതിനുള്ള അവസരങ്ങൾ, ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ തരും. അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് ദൈവം എന്ന് പറയുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ.
അതെ അതെ അതെ
പക്ഷേ ദൈവം എന്ന് പറയുന്ന അവസരങ്ങൾ തരിക, അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതുപോലുള്ള ദൈവവിശ്വാസം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ നമ്മൾ പോയി വണങ്ങുക എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇതിൽ നിന്നൊക്കെ, ഒരു പരിധിവരെ, ആ വാക്ക് തെറ്റിപ്പോകരുത്, ഒരു പരിധിവരെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും.
ഉം, ഉം, അതെ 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 ഓക്കെ,
കാരണം ഇത് പിടിപെട്ട് പോയാൽ അതൊരു ബ്ലാക്ക് മാർക്ക് തന്നെയാണ്. ഒരു ഭ്രാന്തനെയും ഒരു പ്രേതം പിടിച്ച ഒരുത്തനെയും സമൂഹം ഒന്നുപോലെ കാണുകയുള്ളൂ.
ശരി, ശരിയാ. സാർ, അതുപോലെ സാറ് ഈ പൂജാ കാര്യങ്ങളിലും അതി പ്രഗ എന്താ പറയുക, എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് സാറിനുണ്ട്. എന്തെങ്കിലും മന്ത്രം സാറിന് പറഞ്ഞു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും കഴിയുമോ? അതായത് ഈ പേടി വരുന്ന സമയങ്ങളിൽ സാധാരണ ഈ സാറ് പല ഏജിലുള്ള ആൾക്കാരാണ്. അതായത് കൊച്ചുകുട്ടികളാകുമ്പോൾ അമ്മയും അച്ഛനും പറയുന്നതായിരിക്കും കേൾക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ടീച്ചറോ സാറോ പറയുന്നതായിരിക്കും കേൾക്കുക. കുറച്ചുകൂടെ ഏജിലാകുമ്പോൾ എനിക്കെല്ലാം അറിയാമെന്ന ഭാവം സാറ് പറഞ്ഞ പോലെ അങ്ങനെ നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും.
കുറച്ചുകൂടെ മെച്യൂരിറ്റി ആവുന്ന സമയത്ത് എല്ലാത്തിനെയും തിരിച്ചറിയാനുള്ള ഒരു മനസ്സുണ്ടാവും.
ആ.
വയസ്സാവുന്ന സമയത്ത് ഭഗവാനെ എനിക്ക് നല്ലത് കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സമയമുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഏതെങ്കിലും ഒരു മന്ത്രം സാറിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
എല്ലാവർക്കും വേണ്ടിയെന്ന് പറയാൻ പറ്റില്ല. കാര്യം എല്ലാവർക്കും ഒരു നാളല്ല.
ഓക്കെ,
നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്.
ശരി, അതെ
ഓരോ മനുഷ്യനും ഓരോ നക്ഷത്രത്തിലാണ് ജനിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഓരോ മനുഷ്യൻ്റെ സ്വഭാവം, അവനെ സഹായിക്കുന്ന ദൈവം, അവൻ ആരാധിക്കേണ്ടുന്ന ദൈവം, അതിനെക്കുറിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് പറയാൻ പറ്റുന്ന രാമനാമം തന്നെയാണ്.
ഓ ഓക്കെ, ആ ആ ആ
നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് ഈ പ്രേതം കാണുമ്പോൾ രാമ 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 എന്ന് വിളിച്ചിട്ട് ഓടുന്നത്.
ആ അതെ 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 അതെ
അതാണ് കോമൺ ആയിട്ടുള്ള പൊതുവേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഏത് നാളുകാർക്ക് ഏത് എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേക പ്രത്യേകിച്ച് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്.
പറയാം.
അങ്ങനെ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ രാമനാമം ആണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്തമവും പവർഫുള്ളും.
ഏറ്റവും ഉത്തമമായിട്ടുള്ളതും ഏറ്റവും ശക്തിയുള്ളതും അതിനെ മറികടക്കാൻ മറ്റൊന്ന് ഇല്ല എന്ന് തന്നെ അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്.
അങ്ങനെ ഇങ്ങനൊരു സാഹചര്യം പ്രേക്ഷകർക്കോ ആർക്കെങ്കിലും വരികയാണെങ്കിൽ രാമനാമം ജപിച്ച് സദാ സമയം മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്.
മുന്നോട്ട് പോവുക. ഒന്നുകൂടി, ഈ ഒരാവശ്യം വരുമ്പോൾ മാത്രം നമ്മൾ രാമനാമം ജപിക്കാതിരിക്കുക.
അതെ,
നമ്മളുടെ നല്ല വിശ്വാസിയായിരിക്കണം, അന്ധവിശ്വാസിയാകരുത്. അതായത് ദൈവം നമുക്ക് തരുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമുക്ക് സമ്പത്തോ സ്വർണമോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവിൻ്റെ ആധാരമൊന്നും ദൈവം നമുക്ക് തരില്ല. അവസരങ്ങൾ, തൊഴിൽ ചെയ്യാൻ മനസ്സുള്ളവന് ദൈവം കൊടുക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. രാമനാമം എല്ലാവർക്കും നല്ലതാണ്.
എല്ലാവരും ഇത് പിന്തുടരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.